ല്ലോ ഈ കാര്യത്തിൽ ഭാരതീയ ജനതാ പാർട്ടി സഭയോടൊപ്പമാണ് സഭയുടെ വിശ്വാസത്തോടൊപ്പമാണ് അത് രണ്ടും ഞങ്ങൾ സംരക്ഷിക്കും ഞങ്ങൾ പ്രതിജ്ഞാബദ്ധമാണ് അതിനുവേണ്ടിയിട്ടാണ് ഛത്തീസ്ഗഡിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട കന്യാസ്ത്രീകൾക്ക് നിയമപരമായ സംരക്ഷണം ഉറപ്പുവരുത്താനാണ് ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അനുപാൻഡണിയുടെ നേതൃത്വത്തിലുള്ള സംഘത്തെ ഛത്തീസ്ഗഡിലേക്ക് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ അയച്ചിട്ടുള്ളത് നാളെ രാവിലെ തന്നെ ശ്രീ അവിനൂപ ആന്റണിയും സംഘവും ഛത്തീസ്ഗഡിലെത്തും ആവശ്യമായിട്ടുള്ള സഹായ സഹകരണങ്ങൾ നൽകും ഞങ്ങളെ സംബന്ധിച്ച് സഭയോടുള്ള സഭാവിശ്വാസത്തോട് ഞങ്ങളുടെ കാഴ്ചപ്പാട് വളരെ വ്യക്തമാണ് ഞങ്ങൾ ഒരു പിതാക്കന്മാരെയും വെറു ഈ നീചന്മാരെന്നോ നികൃഷ്ടന്മാരെന്നോ എന്ന് പറഞ്ഞിട്ടില്ല ഞങ്ങളുടെ സമീപനം അതല്ല ഞങ്ങളെ സഭയെയും സഭാപിതാക്കന്മാരെയും വിശ്വാസികളെയും ആദരവോടുകൂടി കാണുന്ന സമീപനമാണ് ഭാരതീയ ജനതാ പാർട്ടിക്കുള്ളത് അതാണ് ഞങ്ങൾ തുടരാൻ ആഗ്രഹിക്കുന്നത് ഏതായാലും നികൃഷ്ടന്മാരായിട്ട് ഈ വിഭാഗത്തെ കാണുന്ന നിലപാട് മാർസിസ്റ്റ് പാർട്ടിക്കുള്ളതാണ് ശിവൻകുട്ടി ഇതിനെക്കുറിച്ച് മുഖ്യമന്ത്രിയുമായിട്ട് സംസാരിക്കുന്നത് നല്ലതാണ് ഈ ക്രൈസ്തവ ആധ്യാത്മിക ആചാര്യന്മാരെ വിഭാഗത്തെ നികൃഷ്ടന്മാരായി കാണുന്ന സമീപനം മുഖ്യമന്ത്രിക്കിപ്പോഴുമുണ്ടോ എന്ന് കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി മുഖ്യമന്ത്രിയോട് ചോദിക്കുന്ന നല്ലതാണ് അല്ല ഇവിടുത്തെ നമ്മുടെ കേരളത്തിൽ നമ്മുടെ ഈ സി പി എമ്മിനെതിരെ മാർക്കോട്ടിക് ജിഹാദ് ജിഹാദ് എന്ന യാഥാർത്ഥ്യം തുറന്നു പറഞ്ഞതിന്റെ പേരിൽ ഇവിടെ പാലാ പിതാവിനെതിരായിട്ട് കേസെടുത്ത ഒരു സംസ്ഥാന ഈ കേരളം സി പി എം ആണ് ഇത് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചു ഞങ്ങൾ നിലപാട് വ്യക്തമാണ് ഞങ്ങൾ ഭരിക്കുന്ന ഇന്ത്യയിൽ ബഹുഭൂരിപക്ഷ സംസ്ഥാനങ്ങളും ബി ജെ പി ആണ് ഭരിക്കുന്നത് ഈ എല്ലാ സംസ്ഥാനങ്ങളിലും ക്രൈസ്തവ വിശ്വാസം വിശ്വാസികളുണ്ട് ആരാധനാലയങ്ങളുണ്ട് സംഭവിക്കുന്നില്ല ഇനി എവിടെയെങ്കിലും നടന്നാൽ അങ്കമാലി എളവൂർ മാളിയേക്കൽ കുടുംബാംഗമായ സിസ്റ്റർ പ്രീതി മേരി കണ്ണൂർ തലശ്ശേരി ഉദയഗിരി സ്വദേശിയായ സിസ്റ്റർ വന്തന ഫ്രാൻസിസ് എന്നിവരെയാണ് കഴിഞ്ഞ ദിവസം ഛത്തീസ്ഗഡിലുള്ള റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിച്ച് അറസ്റ്റ് ചെയ്തത് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് കന്യാസ്ത്രീമാരെ ബജ്ശൃം താൾ പ്രവർത്തകർ തട്ടിയെടുക്കുകയായിരുന്നു മതപരിവർത്തനം ായിരുന്നു ബജറംഗ് ദൾ കന്യാസ്ത്രീമാരെ തടഞ്ഞത് തുടർന്ന് പോലീസ് വന്ന് കന്യാസ്ത്രീമാരെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയായിരുന്നു സംഭവത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇടപെടുകയും കന്യാസ്ത്രീമാരുടെ അറസ്റ്റിൽ പ്രതിഷേധം അറിയിക്കുകയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി